Arrivals Men Apparels near Town Square, Wandoor.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
Thrithala Anakkara കുമ്പിടിയിൽ മരമില്ലിൽ വൻ തീപിടുത്തം. പുലർച്ചെ നാല് മണിയോടെയാണ് സംഭവം. തീപിടുത്തത്തിൽ ലക്ഷങ്ങളുടെ നാശനഷ്ടമാണുണ്ടായത്. തിങ്കളാഴ്ച പുലർച്ചെ നാല് മണിയോടെയാണ് തൃത്താല ആനക്കര കുമ്പിടിയിലെ മരമില്ലിൽ തീ പടർന്നത്. കുമ്പിടി സ്വദേശി ശ്രീധരൻ നായരുടെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന മില്ലിലാണ് തീപിടുത്തമുണ്ടായത്. അപകടത്തിൽ ആളപായമില്ല. പൊന്നാനി, കുന്നംകുളം എന്നിവിടങ്ങളിൽ നിന്ന് രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി നാട്ടുകാരുടെ സഹായത്തോടെ മണിക്കൂറുകൾ പരിശ്രമിച്ചാണ് തീയണച്ചത്. വില കൂടിയ മരങ്ങൾ കത്തി നശിച്ചതിനാൽ ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്. News bureau, Malappuram.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.